Shanavas എന്നെ പെൺകോന്തെന്ന് വിളിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം അവൻ അങ്ങനെയായിരിക്കും. അവൻ ചിലപ്പോൾ അവന്റെ വീട്ടില് അവന്റെ വൈഫിനെയും അമ്മേനെയൊക്കെ വെറും അടിമകളെ പോലെ ആയിരിക്കും നോക്കുന്നത്. ഇവൻ അവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കില്ലായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അവൻ അവൻ അവൻ.
ഡ്യൂട്ടി ഫുഡ് കൊടുക്കാനുള്ള നിങ്ങളെ നോക്കി നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഭാര്യ ചെയ്യുന്ന പോലെ അല്ല ഇവിടെ ചെയ്തു തരാൻ പറ്റത്തില്ല എനിക്ക്.
ആണ് ആണ്. ഏയ് വീട്ടിലിരിക്കണ ഹലോ, നിന്റെ ചെറുക്കനെ ഞാൻ വലിച്ചിടൂല.
അല്ല, പറ്റത്തില്ല. ഇവ ഡ്യൂട്ടി ഫുഡ് കൊടുക്കാനുള്ള നിങ്ങളെ നോക്കി നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഭാര്യ ചെയ്യുന്ന പോലെ അല്ല ഇവിടെ ഡ്യൂട്ടി കുഴച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചാൽ ചപ്പാത്തി ആവത്തില്ല.
ഹലോ, വീട്ടിലെ വൈകിട്ട് വെച്ചാൽ കേട്ടാ അത് വേണ്ട. പിന്നെ പണിക്കില്ല.
അതിനകത്ത് കിടക്കുന്ന ഷാനവാസിനെ പുറത്ത് കിടന്ന് തെറി വിളിച്ചിട്ട് കാര്യമുണ്ടോ? ഷാനവാസിന്റെ മക്കളെ ഒക്കെ ഇങ്ങനെയൊക്കെ പറയുന്നേ. നന്നാക്കേണ്ടത് സ്വന്തം ഭാര്യയല്ലയോ? ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിൻ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഷാനവാസിനെതിരെ. ഇന്ന് ലാലേട്ടൻ വന്നു ഈ പറയുന്ന ഷാനവാസിനെ പൊരിക്കുന്ന ഒരു പ്രോമോവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ നൂബിന്റെ സംസാരമൊക്കെ കേട്ടിട്ട് ബിന്നിയും വഴക്ക് പറയുന്നുണ്ടായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും ഷാനവാസിനെതിരെ ആയിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഷാനവാസിന്റെ വീട്ടുകാരോടും പറയുന്നുണ്ട്, വീട്ടുകാരോടും കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ലൈവിൽ വന്നിട്ട് ആ പുള്ളിക്കാരൻ പറയുകയൊക്കെ ചെയ്യുന്നത്. പുള്ളി ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ ഇന്നത്തെ ഈ ഒരു സംസാരത്തിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളും ഇല്ല. എല്ലാവരും രണ്ട് ദിവസം മുമ്പ് ബിന്നി ഷാനവാസ് വിഷയത്തിലാണ് കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാൻ രണ്ട് ദിവസം മുമ്പുള്ള കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ഒന്ന് രണ്ടാഴ്ച മുമ്പ് ഈ പറയുന്ന ബിന്നിയും ഷാനവാസും വഴക്കിട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഷാനവാസിന്റെ വീട്ടിൽ പോയി പറയാനും വീട്ടുകാരെ എടുത്തിട്ടത് ഈ ബിന്നിയാണ്. അതിന്റെ ഇത് വെച്ചിട്ടാണ് അങ്ങനെ എപ്പോഴും സംസാരിക്കുന്നത്. ഞാൻ നിന്റെ വീട്ടുകാരെ പറയില്ല, നിന്റെ ഹസ്ബൻഡിനെ പറയില്ലെന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഈ ഷാനവാസ്. അതിനുശേഷമാണ് ഇവർ തമ്മിൽ വഴക്കുണ്ടാവുന്നത്. ഓക്കെ, എന്തായാലും ബിന്നിയുടെ ഹസ്ബൻഡിന്റെ വാചകം കേൾക്കുന്നതിന് മുമ്പ് നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഡ്യൂട്ടി ഫുഡ് കൊടുക്കാനുള്ള നിങ്ങളെ നോക്കി നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഭാര്യ ചെയ്യുന്ന പോലെ അല്ല ഇവിടെ ഡ്യൂട്ടി കുഴച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചാൽ ചപ്പാത്തി ആവത്തില്ല.
ഹലോ, വീട്ടിലെ വൈകിട്ട് വെച്ചാൽ കേട്ടാ അത് വേണ്ട. പിന്നെ പണിക്കില്ല.
കുഴച്ച് അങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചേ. ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഞാൻ പറയും. ഇങ്ങോ ഇങ്ങോട്ട് വാ, അയ്യോ വാ, ഒന്ന് പോടോ, ഞാൻ പോടോ, പണി എടുക്കില്ല പിന്നെ. ആ, ഞാൻ തീരുമാനിക്കും.
നിങ്ങൾ ഇവിടെ തുടക്കം ആ എപ്പിസോഡ് കണ്ടാ അറിയാം, ഞാൻ ലൈവ് സ്ഥിരം കാണുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കറിയാം ഞാൻ റിവ്യൂ ചെയ്യുന്നതാണ്, ലൈവിനെ കുറിച്ച് എല്ലാം റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാനത് കണ്ടതാണ്. ഈ പറയുന്ന ബിന്നിയാണ് സംസാരിക്കുകയൊക്കെ ചെയ്തത്. ക്ലിയർ ആയിട്ട് ഞാനൊരു വോയിസും കൂടെ വെച്ച് തരാം
ഡ്യൂട്ടി ഫുഡ് കൊടുക്കാനുള്ള നിങ്ങളെ നോക്കി നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഭാര്യ ചെയ്യുന്ന പോലെ അല്ല ഇവിടെ ചെയ്തു തരാൻ പറ്റത്തില്ല എനിക്ക്.
ആണ് ആണ്. ഏയ് വീട്ടിലിരിക്കണ ഹലോ, നിന്റെ ചെറുക്കനെ ഞാൻ വലിച്ചിടൂല.
അല്ല, പറ്റത്തില്ല. ഇവ
കേട്ടോ. നിങ്ങളുടെ ചെറുക്കനെ ഞാൻ വലിച്ചിടൂല എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത്തെ എപ്പിസോഡ് കാണുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇന്നലത്തെ ജയിൽ ടാസ്ക് എല്ലാവരും കണ്ടു കാണുമല്ലോ. ആ സമയത്ത് ബിന്നി ചെന്നിട്ട് സോറി പറ, സോറി പറ, അല്ലെങ്കിൽ ക്യാപ്റ്റൻ സൂപ്പറാണ് സൂപ്പറാണെന്നൊക്കെ പറയാൻ പോകുമ്പോൾ ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടത്തില്ല. എന്റെ സ്ഥാനത്താണെങ്കിൽ ആ മാവ് എടുത്ത് ഞാൻ കോരി ഒഴിച്ചാൽ എന്ത് വന്നെന്ന് പറഞ്ഞാലാണെങ്കിൽ പോലും മാവല്ലേ ഒഴിച്ചേക്കുന്നത്. കൂടെ വന്ന ആൾക്കാർ പറയും ആ ഫുഡിനെ ഇത് ചെയ്തു അത് ചെയ്തു മറ്റവനാണ് ഇവൻ അങ്ങനെ തവനാണെന്ന് ഇപ്പൊ നാട്ടുകാർ പറയും. പക്ഷേ അഭിമാനം വിട്ട് കളിക്കുന്ന ഒരു പരിപാടിയില്ല, അത് വേറെ കാര്യം. അപ്പൊ നീ എന്നെ തല്ലടാ, നീ എന്നെ തല്ലടാ എന്തൊക്കെയായിരുന്നു അവര്. ആ ലൈവ് കണ്ടാൽ അറിയാമോ ശരിക്കും ഓവറായിരുന്നു. പിന്നെ കഥ അറിയാതെ ആട്ടം കണ്ട ലക്ഷ്മി, അത് പിന്നെ പണ്ടേ എങ്ങനെയാണ്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ലോകതോൽവികളുണ്ട്, അങ്ങനെ കുറെ എണ്ണം. ഓക്കെ, ലാലേട്ടന്റെ പ്രൊമോ ഉണ്ടല്ലോ, ഒരു ജസ്റ്റ് ഞാൻ ചെറുതായിട്ടൊന്നൊരു മിന്നായം പോലും വെച്ചുതരാം.
Shanavas Shanavas പറയുന്ന രീതി ഇനിയും കുറച്ച് വേണമെങ്കിൽ മാറ്റി പറയാം. അല്ലാതെ വീട്ടിലുള്ളവരെ പോയി പറ, അല്ലെങ്കിൽ നിന്റെ കെട്ടി, അതൊക്കെ മാറ്റിയിട്ട് കുറെ വേറെ കുറച്ച് റിലേഷൻസിനെ കൂടെ വെക്കും.
ഒരിക്കലും ഞാൻ ഫസ്റ്റ് ചെന്ന് പറയുന്നില്ല.
ഒരാൾ പറഞ്ഞത് കൊണ്ട് തിരിച്ചു പറയണമെന്നുള്ള ന്യായം ഞാൻ
ഓക്കെ ഓക്കെ എന്തോ ആയിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് ഈ ആദില നൂറയൊക്കെ ഇടയ്ക്ക് കഴിഞ്ഞ എപ്പിസോഡ് ഈ ഷാനവാസിനിട്ട് കൊട്ടുന്നുണ്ട്. അങ്ങേര് ഇച്ചിരി ആൾ ഇതാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഒരാൾ നോ പറഞ്ഞാൽ അതനുസരിക്കാനുള്ള ഇതില്ലേ, ഇവൾമാർ ഇതിന്റെ അപ്പുറം പറയുന്നതാണ്. ഓക്കെ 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 ഇതിലോട്ടൊന്നും വരുന്നില്ല. നമുക്ക് ഹസ്ബൻഡ് എന്താ പറയുന്നത് വെച്ചാൽ അതൊന്ന് കണ്ടിട്ട് വരാം. എന്തുവാടെ മനുഷ്യ, നിങ്ങളോടൊരു റെസ്പെക്ട് ഉണ്ടായിരുന്നു. ഞാൻ ആലോചിക്കുന്നത് നിങ്ങൾ എങ്ങനെ ഈ ബിന്നിയുടെ മുമ്പിലൊക്കെ ജീവിച്ചു പോകുന്നതാ. ഭാവി ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതായിരിക്കും. പാവം പിടിച്ചവനെ മലത്തിയിട്ട് അടിക്കുമെന്ന് തോന്നുന്നു. ഇവൻ വീണ്ടും മിണ്ടാപ്പൂച്ച സാധുവാണ്. നമ്മൾ ഈ സീരിയലിൽ കാണുന്ന പോലൊന്നുമില്ല, ഇങ്ങനെ വെറും ശുദ്ധനാണ്. ഇവരായിരിക്കും വീട്ടിലെ ഭരണവും കാര്യങ്ങളൊക്കെ നടത്തുന്നത് കണ്ടിട്ട്. എന്തായാലും നമുക്ക് ബാക്കി കാണാം.
ഒരു കുഴപ്പം ഉണ്ടാവാതിരുന്നാൽ മതി. അപ്പം ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാര് ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ രണ്ട് ദിവസം മുമ്പ് shanavas പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു അമ്പത് തവണയല്ല അതിൽ കൂടുതൽ വിളിച്ചു. അപ്പം എല്ലാരും പറയും ബിന്നി അവളുടെ വീട്ടിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടല്ലേന്ന്. ബിന്നി എന്താണ് പറഞ്ഞത്? ഏഹ് ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസെ നീ നിന്റെ വീട്ടിൽ ഉള്ള ആൾക്കാരോട് പറയുന്ന പോലെ ഞങ്ങളോട് പറയരുത്. അതിലെന്താണ് കുറ്റം? ഈ ഉള്ള ആൾക്കാർ മുഴുവൻ അവന്റെ പെങ്ങന്മാരോ അങ്ങനെയുള്ള ആൾക്കാരും ഇല്ലല്ലോ. അവൻ അവന്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ ഇവരുടെ അടുത്ത് പറയരുതെന്നാ പറഞ്ഞുള്ളൂ, അത്രേ ഉള്ളൂ. അതിനെ അവൻ ഈ പെൺകൊന്തെന്ന് വിളിക്കുക എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ അവൻ ചിലപ്പം ചിലപ്പോ എന്റെ യൂട്യൂബ് വല്ലതും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഞാൻ എന്റെ ചെറുപ്പത്തിലേ മുതൽ എന്റെ വീട്ടിൽ എന്റെ മമ്മീനെ അതുപോലെ എന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാരും എല്ലാ കാര്യങ്ങളും ഞാൻ ഹെൽപ്പ് ചെയ്തോണ്ടിരിക്കുന്ന. പെരയടിച്ച് വാരും, അതുപോലെ കുക്കിനും കുക്കിങ്ങിന് കൂടും, അങ്ങനെ എല്ലാ പണിക്കും ഞാൻ പണ്ട് മുതലേ നോക്കിക്കൊണ്ടിരുന്ന ആളാ. ആ ആള് തന്നെ ഞാൻ കല്യാണം കഴിച്ചു, എന്റെ വൈഫിനെയും നോക്കും. നിങ്ങൾ കുറെ ആൾക്കാർ അവളുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം അവൾക്ക് എന്താണ്, അവൾക്ക് കുറച്ച് കുറച്ച്
അറിയണം ബ്രോ, കുറേയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നതെന്നല്ല, ഷോയ്ക്കകത്ത് അവരുടെ സ്വഭാവം കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. പിന്നെ ഈ പറയുന്ന shanavas ആണെങ്കിൽ പോലും സ്വന്തം പെങ്ങന്മാർക്ക് വേണ്ടി അയാൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പല ഷോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന വയറിംഗ് പണി, പമ്പിങ് പണി, ഈ പറയുന്ന ഹോട്ടലിൽ വരെ ജോലി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ നാല് വർഷം മുമ്പ് പോലും അയാൾ ഒരു ഹോട്ടലിൽ ഇത് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, ജോലിയും കാര്യങ്ങളൊക്കെ. ഇതൊന്നും ഒരു ഈച്ചയ്ക്ക് പോലും അറിയത്തില്ലെന്ന് മാത്രം. നിങ്ങൾ ഈ കിടന്ന് സംസാരിക്കുമ്പോൾ എല്ലാവരും ബുദ്ധിമുട്ടി വരുന്നത്. ഇതൊരു ഷോയാണ്, ഗെയിം ഷോ. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതല്ലേ വേണ്ടത്. ഇപ്പൊ ബ്രോ കൂട്ടുകാർ പല കാര്യങ്ങളും പറയും, നിന്റെ ഭാര്യ അങ്ങനെ പറഞ്ഞില്ല, മറ്റേത് പറഞ്ഞില്ല, മറിച്ചത് പറഞ്ഞില്ല എന്നൊക്കെ ഇരുന്ന് പറയുകയൊക്കെ ചെയ്യും. നിങ്ങളുടെ ഭാര്യ ഒട്ടും മോശമൊന്നുമല്ല, അവർ കാണിക്കുന്ന രീതി. ഞാൻ ആലോചിക്കേണ്ട എന്നേ ഇവർ ഔട്ടായി പോകേണ്ട ഒരു വ്യക്തിയാണ്. പിന്നെ എന്തുകൊണ്ട് നിൽക്കുന്നു എന്ന് ഒനീൽ പറഞ്ഞു ഏഷ്യാനെറ്റിന്റെ ദത്തുപുത്രനാ ഈ പറഞ്ഞ shanavas എന്ന്. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ വൈഫാണെന്നേ ഞങ്ങൾ പറയത്തുള്ളൂ. പിന്നെ പി ആർ വർക്കിന്റെ കാര്യങ്ങളൊക്കെ ബ്രോ പറയുന്നുണ്ട്, ഞാനത് വെക്കാം. എന്റെ പൊന്നു ബ്രോ, എല്ലാവരും പി ആർ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവരും വെക്കുന്നുണ്ട്. ഓക്കെ ബ്രോ, ബാക്കി പറ.
കാര്യങ്ങളൊന്നും അറിയില്ല. മീൻസ് അവൾക്ക് എങ്ങനെ കെയർ ചെയ്യണോ അങ്ങനെ ഒന്നും അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അവളെ ഹെൽപ്പ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഞാനും വർക്കിന് പോകുന്നുണ്ട്, അവളും വർക്കിന് പോകുന്നുണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഫീൽഡിനെ പറ്റി അറിയില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ്, ചിലപ്പോൾ അവരവിടെ പോയി മേക്കപ്പും ചെയ്ത് എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞ് പോന്നാൽ മതിയല്ലോ എന്നായിരിക്കും നിങ്ങളുടെ ചിന്താഗതി. പക്ഷെ ഇതെന്താന്ന് വെച്ചാൽ ഇത് നമുക്ക് ചില സീൻസ് ഒക്കെ എടുക്കുമ്പം അതിൻ്റെ അകത്ത് ഫാൻ പോലും ഇടാതെ നമ്മൾ വേർത്ത് കുളിച്ച് ആകെ നാശമായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പൊ അത് മാത്രല്ല, ഈ ലേഡീസ് ആകുമ്പോഴത്തേക്ക് അവർക്ക് ന- പ്രത്യേകിച്ച് നായികമാരാകുമ്പോൾ മിക്കവാറും കരയണം, ദേഷ്യം. അപ്പൊ നമുക്ക് നമ്മുടെ മെന്റലി തന്നെ ഇങ്ങനെ ഓരോ എന്താണ് ഒരു സാധനം വരും. അപ്പൊ ഞാൻ അവൾക്ക് കണ്ടിന്യൂസ് ഷൂട്ടുണ്ട്. അപ്പൊ അവള് വരുമ്പോ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ചില ദിവസങ്ങളാവും, മിക്കവാറും നൈറ്റ് ആവും. അപ്പൊ ഞാൻ അവൾക്ക് ഓഫ് വരുമ്പം ഞാൻ മാക്സിമം ഞാൻ പണി നോക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് ഇത്രയും ദിവസം കണ്ടിന്യൂസ് വർക്ക് ചെയ്തോണ്ടിരിക്കുന്ന ഒരാളല്ലേ. അപ്പം ആസ് എ പാർട്ട്ണറിൽ വെച്ച് അവള് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ എനിക്ക് ഈ വീ എനിക്ക് അത്രയും പണിയൊന്നുമില്ല. അപ്പൊ ഞാൻ ഈ
കാര്യമല്ലേ ബ്രോ? ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളെപ്പോലെ ഒരുത്തനെ കിട്ടാന്ന് വെച്ചാൽ ഭാഗ്യം തന്നെയാണ്. അത് വേറെ കാര്യങ്ങൾ. പിന്നെ വീട്ടിലെ പണിയെടുക്കുന്നതൊക്കെ നല്ല കാര്യം, ആണുങ്ങളായി ഞാനും ചെയ്യും. ഉള്ള കാര്യം തുറന്നു പറയാലോ. എൻ്റെ വീട്ടിലെ അമ്മ ഇവിടെ ഒരു വെജിറ്റബിൾ സ്റ്റോർ ഉണ്ട്. അവിടെ പോയി കഴിയുമ്പോൾ അമ്മൂമ്മയേ ഉള്ളൂ, അച്ഛനാണെങ്കിൽ വയ്യതാനും. അമ്മൂമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനൊന്നും പറ്റത്തില്ല. മീൻ വെട്ട പരിപാടി വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ എത്ര വീട്ടുകാർ കാണും എത്ര ഒന്നും എനിക്കൊരു വിഷയമായിട്ടുള്ള കാര്യമില്ല. എൻ്റെ വീട്ടിലേക്ക് ഞാൻ ചെയ്യുന്നത് അത് അത് എന്താ പറയണ്ടേ, അതൊരു അഭിമാനത്തോടെ പറയുന്ന ഒരു വ്യക്തി. അതുപോലെ തന്നെയാണ് നിങ്ങളും പറയുന്നത്. അതൊക്കെ നല്ല കാര്യങ്ങൾ. പക്ഷേ അതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യം എന്ത്? ബീബിലെ കാര്യങ്ങളല്ലേ നമ്മൾ സംസാരിക്കണ്ടേ? അത് പറ ബ്രോ.
വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണോ ആ അവൻ shanavas എന്നെ പെൺകോന്തെന്ന് വിളിച്ചെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം അവൻ അങ്ങനെയായിരിക്കും. അവൻ ചിലപ്പോ അവന്റെ വീട്ടില് ആ, അവന്റെ വൈഫിനെയും അമ്മേനെയൊക്കെ വെറും അടിമകളെ പോലെ ആയിരിക്കും നോക്കുന്നത്. ഇവൻ അവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കില്ലായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അവൻ അവൻ അവന്റെ വീട്ടുകാരെ അടിമകളെ നോക്കിയെന്ന് ഓർത്തോണ്ട് എല്ലാരും അങ്ങനെയാണോ? ഞാൻ അങ്ങനെയല്ല. അപ്പൊ അങ്ങനത്തെ എന്താണ് എന്റെ വീട്ടുകാരെയും
നിങ്ങൾ ഈ ജോലി ചെയ്യുന്നു അത് ചെയ്യുന്നതിന്റെ കാര്യങ്ങളൊന്നും shanavas അവിടെ പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ നിങ്ങൾ പരസ്പരം നേരിട്ട് അറിയാവോ ഇല്ലെന്ന് അറിയത്തൊന്നുമില്ല. പിന്നെ ഈ ജോലി ചെയ്യുന്ന കാര്യമൊക്കെ വെച്ച് പെൺകൊന്തൻ പെൺകൊന്തൻ എന്നൊക്കെ പറയേണ്ട എന്താണെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നത് ഞാൻ ആലോചിക്കുന്നത്. എന്തർത്ഥത്തിലാണ് പറയുന്നത്? ഏഹ് നിങ്ങൾ ആ ഒരു ജോലി ചെയ്തെന്നും പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കാൻ പോകില്ല. അത് മനസ്സിൽ വെച്ചോണ്ടാണ് അയാൾ പെരുമാറിയത്, എന്താ അറിയുന്നത്, അത് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നത്. ആ ഒരു സെൻസിലെടുത്താൽ മാത്രം മതി ബ്രോ. ഇത് ചുമ്മാ കടന്ന് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് ഒരു ആവശ്യമില്ല. ഷാനവാസിന്റെ ഭാഗത്തും ചില തെറ്റുകളൊക്കെ ഉണ്ട്. ഇപ്പം ഒരു പൊടിക്ക് ഇച്ചിരി ഓവറായിട്ടുള്ള സംസാരമുണ്ട്, അത്രയ്ക്ക് വേണ്ട. നമ്മളെ പ്രൊവോക്ക് ചെയ്യുകയാണെങ്കിൽ തിരിച്ച് ചെയ്യുക. പക്ഷെ ഈ രണ്ട് ഭാഗത്ത് ഇത് വന്നപ്പോഴും പിന്നെയാണ് തെറ്റുകാരി. ഉള്ള കാര്യം തുറന്നു പറയാലോ, നമ്മൾ ഈ ലൈവ് കാണുന്നതുകൊണ്ട് പറയുന്ന.
ഇവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തു എന്നുള്ള പേരിൽ അവൻ എന്നെ ആ, എന്താണ് പെൺകോന്തെന്ന് വിളിക്കുവാണെങ്കിൽ ഞാനത് സന്തോഷപൂർവ്വം ഞാൻ കേൾക്കും. കാരണം അത് അവന്റെ കൾച്ചർ, അവൻ അവന്റെ കൾച്ചർ കാണിച്ചു, അത്രേ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അവൻ ഈ അവിടെയുള്ള പെമ്പിള്ളാരോട് എങ്ങനെയാ പെരുമാറുന്നതെന്ന്. ഏ അവന്റെ അവൻ എങ്ങനെയാ പെരുമാറുന്നതെന്ന് അവന്റെ മാന്യമായുള്ള അവന്റെ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും shanavas എങ്ങനെയാണ് പെമ്പിള്ളാരോട് പെരുമാറുന്നത്. അപ്പൊ അവന്റെ കൾച്ചർ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന പറ്റും. എനിക്ക് എന്താണല്ലോ അവന്റെ അത്രയും തറയായിട്ട് പോയി ഇത് കാണിക്കാൻ അറിയില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് അവന് വേണ്ടി കുറേ പേര്, അത് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പി ആറിന്റെ ആൾക്കാരാണ് കേട്ടോ എനിക്ക് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താണേലും ഈ മൂന്ന് ദിവസം ഞാൻ അവിടെ പോയി കണ്ടതാണല്ലോ. ഇന്ന് എന്താണേലും എനിക്ക് ഉറപ്പാണ് വരുമ്പോ ലാലേട്ടൻ അവളോട് വഴക്ക് പറയും. അതെന്താന്ന് എനിക്കറിയാം. അത് ചിന്തിക്കും, നല്ലപോലെ ചിന്തിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാനുമില്ല.
അപ്പൊ എന്താണെങ്കിലും ഷാനവാസെ, നീ വിളിച്ച
ഷാനവാസിന്റെ പി ആർ ഇപ്പൊ ഈ ബിന്നിയെ വഴക്ക് പറയുമ്പം ഫാൻസുകാർക്ക് ഒരു ഇതാവാനും പിന്നെ അതുപോലെ തന്നെ ഷാനവാസിന് കുറച്ചും കൂടെ സപ്പോർട്ട് കിട്ടാനും വേണ്ടിയെന്നാണോ ചേട്ടൻ ഉദ്ദേശിച്ചു വരുന്നത്? ചേട്ടൻ കഥയറിയാതെ ആട്ടം കാണാതെ എൻ്റെ പൊന്നു ചേട്ടാ, സത്യം പറയല്ലോ, നിങ്ങളോടൊക്കെ ഒരു റെസ്പെക്ട് ഉണ്ട്. നിങ്ങളൊരു പാവം പിടിച്ചവനാ. ഭാര്യ നിന്ന് പോകാൻ വേണ്ടി എന്തൊക്കെയോ വന്ന് പറയുന്നതായിട്ടാ എനിക്ക് തോന്നുന്നത്. ആരെങ്കിലും എരിവ് ഏറ്റി വന്ന് സംസാരിക്കുവാണെങ്കിൽ അതിന് ഈ ഒരു സമയം നല്ലതല്ല, അത് നിങ്ങളുടെ പെണ്ണിനെ തന്നെ ദോഷം ചെയ്യും.
പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താണെങ്കിലും നീ നീ ഇങ്ങനെ തന്നെ വേണം. കാരണം നീ നിന്റെ വീട്ടുകാരെ, അപ്പനെയും അമ്മയും, അപ്പനോട് കാണിക്കില്ലായിരിക്കും, അമ്മേനെയും പെങ്ങന്മാരെയും അപ്പം ഒക്കെ നീ ഇങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ ഇത് ഷാനവാസിന്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ഈ ഈ പെമ്പിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതിക്ക് പോകരുത്. ഇത് തന്നെ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മര്യാദ മര്യാദ കൊടുക്കണം. അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തോണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങൾക്ക് നല്ലത് തോന്നിയാൽ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ട, വിട്ട് കളഞ്ഞേരെ. അപ്പൊ എന്താണെങ്കിലും ഇതിന്റെ താഴെ ആ മറ്റേ മറ്റേ ഷാനവാസിന്റെ കുറെ പി ആറുകാർ വന്ന് മെഴുകുമെന്ന് എനിക്കറിയാം. ഒരു കുഴപ്പമില്ല, ഞാൻ ഇനിയും കേൾക്കാൻ തയ്യാറാണ്. ഒരു കുഴപ്പമില്ല. പെൺ പെൺകോന്തെന്നോ നിങ്ങൾ എന്ത് വേണേലും വിളിച്ചു. എന്റെ വീട്ടുകാരെ ആ വീട്ടിലെ കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു പേര് കേൾക്കുന്നില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഭയങ്കര സന്തോഷപൂർവ്വം ഞാൻ ചെയ്യും. കാരണം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അവർക്ക് ഒരു, എന്റെ വീട്ടിലുള്ളവർക്ക് മീൻസ് അവർക്കൊരു ശല്യം ചെയ്യാതെ എന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാർക്കറിയാം ഞാൻ എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് വീട്ടിലേക്ക് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് നല്ല ബോധ്യമുണ്ട്. എനിക്ക് ഇപ്പം ഇവനെ ബോധ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ എന്റെ ഒരു മര്യാദ, എന്റെ ഒരു കൾച്ചർ വെച്ചിട്ടാണ് ഷാനവാസെ ഞാൻ അവിടെ വന്നിട്ട് നിന്നോട് ഇതിനെപ്പറ്റി ഒരക്ഷരം പോലും ചോദിക്കാതിരുന്നത്. അത് എന്റെ മര്യാദയാണ്. നിനക്ക് നിനക്ക് വേണമെങ്കിൽ അന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ഉടക്കുണ്ടാക്കിയപ്പോ നീ എന്തുകൊണ്ട് ഞാനുള്ളപ്പോ നീ അത് വിളിച്ചില്ല? അതിനുള്ള ചങ്കൂറ്റം നിനക്കില്ലായിരുന്നോ? ഏ നീ അത് വിളിക്കണമായിരുന്നു. നിനക്ക് നീ ഒരാണായിരുന്നെങ്കിൽ നീ അവിടെ വെച്ച് നീ ഞാനുള്ളപ്പോ നീ വിളിക്കണമായിരുന്നു. അതിനുള്ള ചങ്കൂറ്റം നീ എന്താണെങ്കിലും കാണിച്ചിട്ടില്ലല്ലോ. എനിക്ക് അവിടെ വരാൻ പറ്റില്ല. അപ്പൊ ഇതിനടിയിൽ നിങ്ങൾ നല്ല രീതിക്ക് ആൾക്കാർ വന്ന് പി ആർ ചേട്ടന്മാർ ഇടുമെന്ന് എനിക്കറിയാം. സാരമില്ല, ഞാൻ ഇതിനെല്ലാം ഇത് ഇതല്ല ഇതിലപ്പുറം വന്നാലും ഞാൻ കേൾക്കും. ഉള്ള ഇതിനുള്ള സംഭവം എനിക്കുണ്ട്. ഇതിനുള്ള സംഭവം എനിക്കുണ്ട്.
എൻ്റെ പൊന്നണ്ണ, shanavas അതിനകത്ത് കിടക്കും, ഇവിടെ കിടന്ന് വലിയ വെല്ലുവിളിച്ചിട്ട് കാര്യമുണ്ടോ? പിന്നെ കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു, ഇദ്ദേഹം പോകുന്നതിന് ഒരു ദിവസം മുമ്പാന്ന് തോന്നുന്നു, നെവിനും ഷാനവാസും കൂടെ സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞ ബിന്നി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ നെവിനും എനിക്ക് shanavas ജോലി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തപ്പം shanavas ചെല്ലി ചെല്ലുന്നുള്ള രീതി, കാരണം അവനവിടെ നിൽക്കുന്നുള്ളൂ, ഒരു മര്യാദ കൊടുക്കണം. ഈ എടാ വിവരമുള്ളവരാണെങ്കിൽ എൻ്റെ പൊന്നു ബ്രോ, ഇപ്പം ആരാണെങ്കിലും അവരുടെ വീട്ടിൽ വെച്ച് മുമ്പ് ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കത്തില്ല. അത് നിങ്ങൾ ചിന്തിക്കണം. അത് ആ വീട്ടുകാർക്ക് കൊടുക്കുന്ന റെസ്പെക്ട്, നിനക്ക് അവൻ റെസ്പെക്റ്റാണ് shanavas തന്നത്, അതുപോലും മനസ്സിലാക്കാനുള്ളൊരു ബോധം പോലും തനിക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ താനിപ്പോൾ വീട്ടുകാരെ പറഞ്ഞില്ലേ പെൺമക്കളെ ഇത് മനസ്സിലാക്കണമെന്നൊക്കെ, അതുപോലെ തന്നെ തിരിച്ചുണ്ടാവണം. എന്തുണ്ടെങ്കിലും തിരിച്ചുണ്ടാവണം എന്ന് പറഞ്ഞാൽ നിന്നോടല്ല, നിന്റെ വൈഫിന്.
ഈ പറഞ്ഞ എല്ലായിടത്തും ചെന്നിട്ട് അവിടെ പോയി പറ, ഇവിടെ പോയി പറ, മറ്റേ വൈഫിൻ്റെ അടുത്ത് പോയി പറയുന്നൊക്കെ പറയുന്നുള്ളൂ. അത് നല്ല കാര്യങ്ങളൊന്നും അല്ല. ആദ്യം പുള്ളിക്കാര്യം കൂടെ ഒന്ന് മര്യാദ പഠിപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ ഗൈസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. Videos ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. എനിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ കുറച്ച് ഓവറാണ് ബ്രോ. നിങ്ങളുള്ള വില കളഞ്ഞ് കുളിക്കരുത് ദയവ് ചെയ്ത്. Bye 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 bye.